വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന സർക്കാർ സമീപനത്തിനെതിരെ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. കളക്ടറേറ്റിനു മുന്നിൽ നടന്ന പ്രതിഷേധം വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ES Biju ഉദ്ഘാടനം ചെയ്തു.
വഴിയോര കച്ചവട നിയന്ത്രണ നിയമം നടപ്പിലാക്കുക, മാലിന്യം ഇല്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളിൽ യൂസർ ഫീ ഒഴിവാക്കുക, വ്യാപാര ലൈസൻസിനും വേസ്റ്റ് ബിന്നും ഹരിതകർമ്മസേന രജിസ്ട്രേഷനും നിർബന്ധമാക്കിയ ഉത്തരവ് പിൻവലിക്കുക, വ്യാപാരികളെ അന്യായമായ ഒഴിപ്പിക്കലിൽ നിന്നും വാടക വർധനവിൽ നിന്നും സംരക്ഷിക്കുന്ന പുതിയ വാടക നിയമം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ജില്ലാ പ്രസിഡന്റ് പി വിജയൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ PM Sugunan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ചാക്കോ മുല്ലപ്പള്ളി, പങ്കജവല്ലി, MA Hameed Haji, ജില്ലാ ഭാരവാഹികളായ KK Sahadevan, KV Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
വ്യാപാരികൾ അവരുടെ ദൈനംദിന ജീവിത പ്രയാസവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രശ്നങ്ങളിൽ ശരിയായ നിലപാട് സ്വീകരിച്ച് ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഭരണാധികാരികളുടെയും എല്ലാം ശ്രദ്ധ ആ വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാട് അത്തരം ആളുകളുടെ ഭാഗത്തുനിന്ന് സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒട്ടേറെ പ്രക്ഷോഭങ്ങൾക്ക് VV എന്നാലേഖനം ചെയ്തിരിക്കുന്ന ഈ ശുഭ്രപതാകയുമായി കേരളത്തിന്റെ തെരുവോരങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കും പ്രചരണ പ്രവർത്തനങ്ങൾക്കുമെല്ലാം നേതൃത്വം നൽകിയിരിക്കുന്ന സംഘടനയാണ് വ്യാപാരി വ്യവസായി സമിതി. ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമരത്തിന്റെ രീതിയല്ല ഒരു കാലത്തും വ്യാപാരി വ്യവസായി സമിതി സ്വീകരിച്ചിരിക്കുന്നത്. മറിച്ച് വ്യാപാരികളെ ഹൃദയപക്ഷത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളിൽ ശരിയായ നിലപാട് സ്വീകരിക്കുന്ന സംഘടനയെന്ന ശരിമയാർന്ന പ്രവർത്തനത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് പ്രവർത്തിച്ചു വരവെയാണ് ഈ സംഘടന ഈ വർത്തമാനഘട്ട സാഹചര്യം നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന് വേണ്ടി തീരുമാനിക്കപ്പെട്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കണ്ണൂർ ജില്ലയിലടക്കം നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് ഒഴിപ്പിക്കപ്പെടുന്ന കച്ചവടക്കാരുടെ പ്രശ്നമാണ്. ഏറെ വർഷങ്ങളായി വ്യാപാരി വ്യവസായി സമിതി ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിലും കേരളത്തിലാകെയും വിവിധങ്ങളായിട്ടുള്ള സന്ദർഭങ്ങളിൽ ഉജ്ജ്വലമായിട്ടുള്ള പ്രക്ഷോഭ പ്രവർത്തനങ്ങളും നിയമപരമായിട്ടുള്ള അതിന്റെ വിവിധ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളുമെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു വികസനത്തിനെതിരായി നിൽക്കുന്ന സംഘടനയല്ല വ്യാപാരി വ്യവസായി സമിതി. പൊതുവെ കേരളത്തിലെ വ്യാപാരികളും പൊതുസമൂഹവും കേരളത്തിന്റെ പൊതുവായ വികസനത്തിന് അനുഗുണമായിട്ടുള്ള നിലപാടുകളും തീരുമാനങ്ങളും എടുക്കണമെന്ന നിലപാട് സ്വീകരിക്കുന്ന സംഘടനയാണ് വ്യാപാരി വ്യവസായി സമിതി. കാരണം കേരളത്തിന്റെ പുതിയ വികസനവും പുതിയ കാഴ്ചപ്പാടുകളും നവകേരള സൃഷ്ടിക്കുതകുന്ന പ്രവർത്തനങ്ങളുമെല്ലാം കേരളത്തിൽ സംഘടിപ്പിക്കപ്പെടുമ്പോൾ അത്തരം പ്രവർത്തനങ്ങളോടെല്ലാം ക്രിയാത്മകമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിക്കുകയും സഹായകരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് വ്യാപാരി വ്യവസായി സമിതി പ്രവർത്തിക്കുന്നത്. പുതിയ വിമാനത്താവളങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ നാടിന്റെ വികസനം ശരിയായ അർത്ഥത്തിൽ ഉയർന്നും ഉണർന്നും വരികയുള്ളൂ എന്ന നല്ല തിരിച്ചറിവ് സംഘടനയ്ക്കുണ്ട്.